എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ടെമ്പിൾ വാർഡിൽ ടൈൽ വിരിച്ചു നവീകരിച്ച വെള്ളാപ്പിള്ളി റോഡ് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. കരാറുകാരനുമായി ഉണ്ടായ നിയമപ്രശ്നങ്ങളെ തുടർന്ന് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ കാലതാമസം നേരിട്ടിരുന്നു. വാർഡ് കൗൺസിലർ CS Sumesh റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സച്ചിദാനന്ദൻ ശാന്തി, സാബു, രഘു, ഷീബ, അജയൻ എന്നിവർ സംസാരിച്ചു.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ടെമ്പിൾ വാർഡായിട്ടുള്ള നാലാമത്തെ നമ്പറിലുള്ള വാർഡിൽ നമ്മൾ കരിശാങ്കുളം പടിഞ്ഞാറ് ഭാഗത്തേക്കുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ കണ്ടുകൊണ്ട് 2022-23 കാലഘട്ടങ്ങളിലുള്ള ഫണ്ട് സ്വരൂപിച്ചുകൊണ്ട് ഏകദേശം 8 ലക്ഷം രൂപയോളം സ്വരൂപിച്ചുകൊണ്ട് നമ്മൾ വർക്ക് വെക്കുകയുണ്ടായി. കാലക്രമേണ അതൊരു ഇടതുപക്ഷത്തിന്റെ ഒരു സൊസൈറ്റി ആയിട്ടുള്ള മറ്റത്തൂർ സൊസൈറ്റി എടുക്കുകയും പിന്നീട് അത് തർക്കങ്ങൾ തുടർന്നുകൊണ്ട് അത് മാറ്റിവെക്കുകയും വീണ്ടും കോടതിയിൽ കേസ് വരെ ആവുകയും ചെയ്തു. ഏകദേശം ഒരു 3.5 വർഷത്തോളമായി നമ്മളതിന്റെ പുറകിൽ നിരന്തരം നടത്തുന്ന പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ആ കേസ് പിൻവലിക്കുകയും ഈ പരിപാടി നമ്മുടെ ഈ ടൈൽ വിരിച്ചുകൊണ്ട് ഈ റോഡിന്റെ പുനരുദ്ധാരണം നടത്താൻ സാഹചര്യം ഉണ്ടായത്. തീർച്ചയായും ഈ ഭാഗത്തൂടെ പോകുന്ന നാട്ടുകാർക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം നമ്മൾ പൈപ്പ് ലൈൻ വലിച്ചതിന്റെ പേരിലും റോഡ് നിരന്തരം റോഡ് കുഴിച്ചതിന്റെ പേരിലൊക്കെ ആയിട്ട് ഒരുപാട് കംപ്ലൈന്റ് ആയിരുന്നു. ടൈൽ വിരിക്കുന്നതോടുകൂടി അത്തരം ബുദ്ധിമുട്ടുകൾ ഇവിടെ അവസാനിക്കുകയാണ് ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മുടെ പല ഭാഗങ്ങളിലും റോഡുകളുടെ ബുദ്ധിമുട്ടുണ്ട്. വരും കാലഘട്ടങ്ങളിൽ എത്ര റോഡുകളുടെ പൂർത്തീകരണം നടക്കുകയും പൈപ്പ് ലൈൻ വലിച്ച ഭാഗങ്ങളിൽ ഈ മാസം തന്നെ അറ്റകുറ്റപ്പണി നടക്കുന്നതാണ് പറഞ്ഞത് മുനിസിപ്പാലിറ്റി. എന്തായാലും അത്തരം പണികളും പൂർത്തീകരിക്കുന്നതോടൊപ്പം തന്നെ വാർഡിന്റെ റോഡുകൾ പൂർണ്ണമായും അല്ലെങ്കിലും ഒരു പരിധി വരെ ആ റോഡിന്റെ ഗട്ടറുകൾ നമുക്ക് തീർക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ നമുക്ക് പറയാനുള്ളത്, നമ്മൾ ഏകദേശം നമ്മുടെ വാർഡുകളിൽ ഇതുപോലെ തന്നെ പോക്കറ്റ് റോഡുകളുണ്ട് നിരവധി. അത്തരം റോഡുകളിലേക്കും കിട്ടുന്ന ഫണ്ടുകൾ വളരെ ശോചനീയമായിട്ടുള്ള ഫണ്ടുകളാണ് കിട്ടുന്നത്. അത്തരം ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് പൂർണ്ണമായി വർക്കുകൾ പൂർത്തീകരിക്കാൻ കഴിയില്ല. ഈ റോഡിന് ഏകദേശം ഇത് 4 ലക്ഷം കൂടിയും പൈസ ഉണ്ടെങ്കിൽ ഇത് പൂർത്തീകരിലേക്ക് എത്തുള്ളൂ. അപ്പോൾ തീർച്ചയായും ഈ റോഡിന്റെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഗമാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇതിനുള്ള ഭാഗം കൂടി പൂർത്തീകരിക്കേണ്ടതുണ്ട്. അത് വരുന്ന ഫണ്ടുകളിൽ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം റോഡുകൾ പൂർത്തീകരിക്കുകയും ചെയ്യും.